യേശുവിൻ്റെ തിരുവുത്ഥാനം ലോകത്തിന് നൽകുന്ന സമ്പൂർണ്ണമായ വെളിപ്പെടുത്തലാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ദൈവീ രഹസ്യമാണ് നമ്മുടെ ആരാധന വിഷയമെന്നത്. എല്ലാ ദിവസവും എത്രയോ തവണ നാം ഈ മൂന്ന് നാമവും ഉച്ചരിക്കുന്നു. നാം പ്രഭാതമുണരുമ്പോൾ നമ്മുടെ മേൽ കുരിശ് വരച്ചുകൊണ്ട് ഈ പവിത്രനാമം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ഉച്ചരിക്കുന്നു. ദിവസത്തിൽ പലതവണ നാം അത് നിർവഹിക്കുന്നു. നമ്മുടെ ആരാധനകൾ സമാരംഭിക്കുന്നതും സമാപിക്കുന്നതും ഈ നാമത്തിലാണ്. ദിവസത്തിൻ്റെ ഒടുവിൽ നമ്മെ തന്നെ നമ്മൾ ആശീർവദിച്ചുകൊണ്ട് നാം ഉറക്കത്തിലേക്ക് വീഴുമ്പോഴും ഈ തിരുനാമം നമ്മുടെ മേൽ നമ്മൾ അഭിഷേകം ചെയ്യുന്നു.